അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതൊരു അൺബോക്സിംഗ് വീഡിയോ ആണ്. കഴിഞ്ഞ ഉംറ ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് ഞാൻ കൊണ്ടുവന്ന 2-3 സാധനങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒന്ന് ഈ കാണുന്ന കിതാബാണ്, അതേപോലെ മറ്റൊന്ന് ഈ കാണുന്ന കിതാബാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ഒരാൾ ഗിഫ്റ്റ് തന്ന കേട്ടോ. അതായത് ഇതൊരു അത്തറിൻ്റെതാണ് ഇതാണ് തോന്നുന്നു. ഇത് നമുക്ക് തുറന്നു നോക്കാം. പലപ്പോഴും ഞാൻ ഓരോ ഉംറ ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പോൾ പൈസ ഒക്കെ ബാക്കിയുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ പ്രധാന പരിപാടി എന്ന് പറഞ്ഞാൽ പരിശുദ്ധ മക്കയെക്കുറിച്ചും മദീനയെക്കുറിച്ചുള്ള വളരെ റെയറായിട്ടുള്ള കിതാബുകളൊക്കെ എന്ത് ചെയ്യും, കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കപ്പാസിറ്റിക്ക് ഒതുങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വാങ്ങും. അതിന് ഞാൻ കുറേ കാലമായിട്ട് വാങ്ങണം എന്ന് ആഗ്രഹിച്ച ഒരു കിതാബാണിത്. അതുപോലെ തന്നെ ഇതും. അപ്പോൾ ഇത് രണ്ടും എന്താണെന്ന് പറഞ്ഞുതരാം. അതിൻ്റെ മുമ്പ് പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾ ഈ കിതാബൊക്കെ എവിടുന്നാണ് വാങ്ങാറുള്ളത് എന്നൊക്കെ പേഴ്സണലായിട്ട് സമരൊക്കെ ഒന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ മക്കയിൽ നിന്ന് മക്കയെക്കുറിച്ചും അപൂർവമായിട്ട് മദീനയെക്കുറിച്ചൊക്കെ ഉള്ള കിതാബുകൾ വാങ്ങുന്ന ഒരു ഷോപ്പ് എന്ത് ചെയ്യാം ആദ്യം കാണിച്ചു തരാം കേട്ടോ.
പരിശുദ്ധ മക്ക മുക്കറമയിലെ ഷൗക്കിയ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഖിബ്ലത്തു ദുനിയ എന്ന് പറയുന്ന ഷോപ്പാണിത് കേട്ടോ. ഇത് യഥാർത്ഥത്തിൽ ഒരു വെറും ഒരു ബുക്ക് ഷോപ്പ് മാത്രമല്ല, ഒരു എന്താ പറയുക, ഒരു മൾട്ടി ഇതാണ്. അതായത് വളരെ റെയറായിട്ട് കിട്ടുന്ന മക്കയെക്കുറിച്ചും മദീനയെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ, അതേപോലെ ആൻറ്റിക് കളക്ഷൻസുകൾ, പഴയ റെയറായിട്ടുള്ള ഫോട്ടോസുകൾ, അങ്ങനെ വെച്ചിട്ട് മൊത്തത്തിൽ നമുക്ക് ഒരു ബുക്സ് വാങ്ങും ചെയ്യാം. അതേപോലെ മക്കയുടെയും മദീനയുടെയും പല റെയറായിട്ടുള്ള ഫോട്ടോസ് കാര്യങ്ങൾ കാണാം. അതേപോലെ അവിടുത്തെ സംസ്കാരവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ, ഒരു മ്യൂസിയം കം ബുക്സ് കം എല്ലാം കൂടി കൂടിയിട്ടുള്ളൊരു സംഭവമാണ്. ബുക്സ് ഒരു ഭാഗത്തുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട മക്കയിലെ പല തുറാസുകൾ, അതായത് പല ചരിത്ര സംഭവങ്ങൾ, പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരുപാട് എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങൾ അതെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും വളരെ റെയറായിട്ട് കിട്ടാവുന്ന പുസ്തകങ്ങൾ, മക്കയെക്കുറിച്ചും മദീനയെക്കുറിച്ചുള്ള ചരിത്രപരമായിട്ടുള്ള കേട്ടോ, അതായത് റെയറായിട്ടുള്ള ഫോട്ടോസ് കാര്യങ്ങൾ, പഴയ കാലത്ത് പല കിതാബുകളുടെയും റെയറായിട്ടുള്ള കോപ്പികൾ കാര്യങ്ങളെല്ലാം ഇവിടെ കിട്ടും. അതുപോലെ തന്നെ പഴയ കാലത്ത് മക്കയിൽ ഉപയോഗിച്ചിരുന്ന പഴയ കാലത്ത് ഒരു നമ്മളൊരു പൗരാണിക കാലത്തേക്ക് എത്തിയ മാതിരി അതിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ അന്ന് പഴയ കാലത്ത് മക്കയിലും അവരുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ, റേഡിയോ പോലെയുള്ള കാര്യങ്ങൾ ഒക്കെ ഉണ്ട് ഇവിടെ. അതിലപ്പുറം വളരെ റെയറായിട്ട് അത് അത്യപൂർവമായിട്ട് അങ്ങനെ എല്ലാവർക്കും അവൈലബിൾ അല്ലാത്ത കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു പരിശുദ്ധ മക്ക ഹറമിൻ്റെ ചുറ്റുമുള്ള 4 മക്കാമുകളെക്കുറിച്ച്. അതിൻ്റെ കറക്റ്റ് പിക്ചർ എന്തെങ്കിലും വലിയൊരു സൈസിൽ തന്നെ ഇവിടെ ഉണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, കാബിൻ്റെ ചുറ്റും ഒരു 4 പ്രത്യേക ഒരു പച്ച കളറിലുള്ള 3, ഈ നാലിനായിരുന്നു ഒന്ന് ഷാഫി മദ്ഹബിന്, ഒന്ന് ഹനഫി മദ്ഹബിന്, ഒന്ന് ഹംബലി മദ്ഹബിന്, ഒന്ന് അഹമ്മദ് മാലിക്കി മദ്ഹബിന്. അങ്ങനെയുള്ള അവരുടെ 4 ടീമുകളും 4 ഭാഗത്തായി നിസ്കരിച്ചിരുന്ന ആ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്ന മക്കാമാത്തുകൾ ഉണ്ടായിരുന്ന കാലത്തെ ഒരു ഫോട്ടോ ആണിത്. അങ്ങനെ ചരിത്രം ഇഷ്ടപ്പെടുന്നവരെ സന്തോഷിപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ. ഇപ്പോൾ സുവർ ദിക്രയാത്ത് എന്ന് പറഞ്ഞിട്ട് പഴയ കാലത്തെ മക്കയുടെ ഫോട്ടോസുകൾ കാര്യങ്ങൾ. അതേപോലെ ഞാൻ വാങ്ങാൻ വന്നിട്ടുള്ള പുസ്തകമാണ് ഈ കാണുന്നത്, ദാർ സയ്യിദത്തു ഖദീജത്ത് ബിൻതു ഖുവൈലിദ് റളിയല്ലാഹു അൻഹ, നമ്മളെ അഹമ്മദ് സക്കീൽ യമാനി അവർ ചെയ്തിട്ടുള്ള ഇതൊരു 100-200 റിയാലിൻ്റെ അടുത്ത റേറ്റ് ഉണ്ട്. റേറ്റ് ഇപ്പം അന്വേഷിച്ചാൽ പറയാൻ പറ്റും. ജസ്റ്റ് വാങ്ങാൻ വേണ്ടി വന്നതാണ്. കുറേ കാലമായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചാണ് ഈ പുസ്തകം ഒന്ന് വാങ്ങണം. കാരണം പഴയ കാലത്തെ ഖുറൈശികളുടെ ഓരോ താമസ ഏരിയകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന പുസ്തകവും വാങ്ങാനായിട്ടാണ് വന്നത്. മുഷാഹദത്തുൽ അൽ ഹറമൈൻ ഷരീഫൈൻ വ മവാഹിർ അൽ ഹജ്ജ്, അഹ്മദ് മിർസ അവരെക്കുറിച്ചുള്ള ഒരു പുസ്തകമാണ്. അഹ്മദ് മിർസ ആരായിരുന്നു, അദ്ദേഹം എടുത്ത കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ. ഈ രണ്ട് പുസ്തകങ്ങളാണ് ഞാൻ വാങ്ങാൻ വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ ഇവിടെ കുറേ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ പരിശുദ്ധ മക്ക മുക്കറമയിൽ വരികയാണെന്നുണ്ടെങ്കിൽ, സമയമുണ്ട് എന്നുണ്ടെങ്കിൽ, ഷൗക്കിയ എന്ന് പറയുന്ന ഇവിടേക്ക് വരാനൊക്കെ സൗകര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വന്ന് സന്ദർശിക്കാവുന്ന ഒരു സംഭവമാണ്. റയറായിട്ടുള്ള ഒരുപാട് കിതാബുകൾ അങ്ങനത്തെ സംഭവങ്ങളുണ്ട്. പിന്നെ മക്കയുടെ ഒരുപാട് സംഭവങ്ങൾ, മക്കയുടെ പഴയ കാലത്തെ ഡ്രസ്സുകൾ കാര്യങ്ങൾ, അവർ ഉപയോഗിച്ചിരുന്ന ഒരുപാട് സംഭവങ്ങൾ, അപ്പോൾ അതൊക്കെ വെച്ചിട്ടുള്ള ഒരു മ്യൂസിയം കം ബുക്ക് സ്റ്റാളാണ് ഈ കാണുന്നത്. ഖിബ്ലത്തു ദുനിയ എന്നാണ് ഇതിൻ്റെ പേര്.
അപ്പോൾ ഷോപ്പ് കണ്ടല്ലോ. പിന്നെ ഈ ഷോപ്പിലൊന്നും എനിക്ക് പാർട്ണർഷിപ്പോ കാര്യങ്ങളൊന്നും ഇല്ല, അങ്ങനെ ഒന്നും തെറ്റിദ്ധരിക്കരുത്. ഇതൊരു പരസ്യ വീഡിയോ അല്ല. നമുക്കറിയാലോ, അങ്ങനെ മക്കയിൽ ഒരു എന്താ പറയുക, ഒരു ഷോപ്പ് തുടങ്ങാൻ മാത്രമല്ല കപ്പാസിറ്റി എന്നുള്ള ആളല്ലേ. അപ്പൊ ഇന്ന് ഇത് കുറെ കാലമായിട്ട് വാങ്ങണം എന്ന് ആഗ്രഹിച്ച ഒരു കിതാബാണ് കേട്ടോ ഇത്. മുഷാഹദത്തുൽ ഹറമൈൻ ഷരീഫൈൻ വ മദാഹിർ അൽ ഹജ്ജ് എന്ന് പറയുന്ന മഹാനായ അഹ്മദ് മിർസ എന്ന് പറയുന്ന ആദ്യത്തെ ഇന്ത്യൻ ഫോട്ടോഗ്രാഫർ, പരിശുദ്ധ ഹറമുകളുടെ കൃത്യമായ ഫോട്ടോസ് എടുത്തിട്ടുള്ള അഹ്മദ് മിർസ എന്ന് പറയുന്ന ഡൽഹിക്കാരനായ ഒരു മഹാനായ മനുഷ്യനുണ്ടായിരുന്നു. 1907-ലാണ് അവരെന്ത് ചെയ്യുന്നത്, പരിശുദ്ധ ഹജ്ജിനായിട്ട് പോകുന്നത്. അപ്പൊ അവരെന്ത് ചെയ്തു, അവരുടെ കയ്യിലുള്ള ക്യാമറയായിട്ട് പോയിട്ട് അന്ന് അവരെടുത്ത് കുറെ റെയറായിട്ടുള്ള ഫോട്ടോസ് ഉണ്ട് പരിശുദ്ധ മക്കയുടെയും മദീനയുടെയും. ഒരു പക്ഷേ ഇപ്പൊ നമുക്ക് അങ്ങനത്തെ സംഭവം തന്നെ കാണാൻ കഴിയാത്ത, ഏതുപോലെ നമ്മളെ മഖ്ബറത്തുൽ മഅല, ജന്നത്തുൽ മഅല എന്നൊക്കെ പറയുന്ന ഖദീജ ബീന്റെ ഖബറുകളും മറ്റുള്ള അവരുടെയൊക്കെ അഹ്ലുബൈത്തിന്റെ ഒക്കെ ഖബറിന്റെ മുകളിൽ വലിയ കുബ്ബയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന കാലത്തുള്ള ഫോട്ടോസ്. അതേപോലെ തന്നെ ബഖിയന്റെ പഴയ കാലത്ത് ഫാത്തിമ ബീന്റെ മറ്റേ അവരുടെയൊക്കെ ഉണ്ടായിരുന്ന കുബ്ബകളൊക്കെ ഉണ്ടായിരുന്ന കാലത്തുള്ള ഫോട്ടോസ്. അങ്ങനെ അതേപോലെ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറ ഉണ്ടായിരുന്ന ഒരു പള്ളി, അങ്ങനെ തുടങ്ങിയിട്ട് വളരെ റയറായിട്ടുള്ള 1907-ല് ഉണ്ടായിരുന്ന അക്കാലത്ത് അദ്ദേഹം നല്ല ക്ലിയറോട് കൂടി ക്ലാരിറ്റിയോട് കൂടി നല്ല സ്ഥലത്ത് വെച്ചിട്ട് നല്ല എന്താ പറയുക കൃത്യമായ പിക്ചർ കിട്ടുന്ന രീതിയിൽ എടുത്തിട്ടുള്ള കുറേ ഫോട്ടോസ്, റയറായ ഫോട്ടോസ്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ചുള്ള ഒരു പഠനമാണ്. അദ്ദേഹം ഒരു ഡൽഹിക്കാരനാണ്. അദ്ദേഹം 1907-ൽ ഹജ്ജിന് പോവുകയും ഒരുപാട് ഫോട്ടോസ് എടുക്കുകയും തിരിച്ച് ഡൽഹിയിൽ വന്ന് അതെല്ലാം ഇതാക്കിയിട്ട് അന്നത്തെ മറ്റേ ഇതല്ല റോളൊക്കെ ആയിരിക്കും മറ്റേ ഫിലിമിന്റെ. അപ്പൊ അതൊക്കെ കഴുകി വൃത്തിയാക്കി ഫോട്ടോ ആക്കി തിരിച്ച് ഡൽഹിയിൽ അത് സെയിൽ ചെയ്യുകയും അതുപോലെ തന്നെ പലതും മക്കയിലേക്കും മദീനയിലേക്കും തിരിച്ച് പറഞ്ഞ കൊടുത്തയച്ചിട്ട് ഹാജിമാർക്കിടയിൽ സെയിൽ ചെയ്യാനും മറ്റൊക്കെ അദ്ദേഹം എടുത്ത ഫോട്ടോസ് വളരെ റയറായിട്ടുള്ള ഫോട്ടോസാണ്. പിന്നെ അദ്ദേഹം ഓരോ ഫോട്ടോസും വെറുതെ എടുക്കുക മാത്രമല്ല, അതെന്താണ് എന്ന് അതിന്റെ സൈഡിൽ കൃത്യമായി ഉറുദുവിൽ എഴുതി വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഖബറുള്ളത് നമ്മളെ ചാന്ദിനി ചൗക്ക് എന്ന് പറയുന്ന ഡൽഹിയിലെ അവിടെ ഇൻഷാ അള്ളാ എന്തെങ്കിലുമൊക്കെ എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ഡൽഹി പോയിട്ട് അദ്ദേഹത്തിന്റെ ഖബറൊന്ന് സിയാറത്ത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം ഒരു ഇന്ത്യക്കാരൻ ആദ്യം എടുത്ത ഫോട്ടോസ്, അതായത് ഒരു ഇന്ത്യക്കാരന്റെ ക്യാമറ കണ്ണിൽ മദീനയുടെ തന്നെ ഏറ്റവും മനോഹരമായ വ്യൂ ഒക്കെ ഉള്ളത് ഈ അഹമ്മദ് മിർസയുടെ ക്യാമറയിൽ കൂടി കണ്ട ആ ഒരു ഫോട്ടോ ആണ്. പിന്നെ ഇത് അദ്ദേഹത്തെ കുറിച്ചുള്ളതാണ്. ഇൻഷാ അള്ളാ ഇതിന് വേണമെങ്കിൽ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിന്റെ ഒരു റിവ്യൂ, അതായത് വായിച്ചിട്ട് ഇതിലുള്ള റയർ ആയിട്ടുള്ള ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പൊ ചില കാര്യങ്ങളിപ്പോൾ ഇദ്ദേഹമാണ് ആള്. അദ്ദേഹത്തിന്റെ ഫോട്ടോ നിങ്ങൾക്ക് കാണുമെന്നറിയില്ല. ഈ കാണുന്നതാണ് അഹ്‌മദ് മിർസ. അപ്പൊ അദ്ദേഹത്തിന്റെ ഖബർ വരുന്നത് നമ്മുടെ ചാന്ദിനി ചൗക്കിലാണ്. ഫോട്ടോ എടുത്ത് ഇപ്പോൾ അവിടെ ഉണ്ടോന്ന് അറിയില്ല. അദ്ദേഹം അടുത്ത് ഒരുപാട് റയറായിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉള്ള മുഷാഹദത്തുൽ ഹറമൈൻ ഷെരീഫൈൻ മദാഹിറുൽ ഹജ്ജ് എന്ന് പറയുന്ന കിതാബാണ് ഇത്. പിന്നെ ഇത് ഞാൻ ഒരുപാട് കാലമായിട്ട് വാങ്ങണം വാങ്ങണം എന്ന് ആഗ്രഹിച്ചു. പക്ഷെ ഇതിന് ഭയങ്കര റേറ്റ് ആയതുകൊണ്ട് ഞാൻ വാങ്ങാതെ വിട്ടതായിരുന്നു. അതായത് ദാറു സയ്യിദ് ഖദീജത്ത് ബിൻത്ത് ഖുവൈലിദ്, അതായത് മഹദി ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട് എവിടെയാണ് എന്ന് കൃത്യമായ തെളിവോടുകൂടി, കൃത്യമായ കിതാബുകളുടെയും ആധുനിക ഫോട്ടോഗ്രാഫേഴ്സിന്റെയും ഒക്കെ ഇതോടുകൂടി അഹ്മദ് സക്കി അൽ യമാനി, അതായത് മുൻ പെട്രോളിയം മന്ത്രിയായിരുന്നു സൗദി അറേബ്യയുടെ, അദ്ദേഹം എഴുതിയിട്ടുള്ള റയറായിട്ടുള്ള, പക്ഷേ ഒരുപക്ഷെ ഞാൻ ഈ അടുത്ത കാലത്തൊക്കെ വായിച്ചതിൽ എനിക്ക് വളരെ ഉപകാരപ്പെട്ടു. അതായത് ഓരോ വീടിന്റെ ഷേപ്പുകൾ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട്, റൂമുകൾ എങ്ങനെയായിരുന്നു, മിഹ്റാബ് എങ്ങനെയായിരുന്നു, ഫാത്തിമ ബീവി ജനിച്ചത് എവിടെയായിരുന്നു, അവിടെ ഇറങ്ങിയ ആയത്തുകൾ, ഹദീസുകൾ, അതിന്റെ വളരെ റയറായിട്ടുള്ള ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു ഗംഭീരമായിട്ടുള്ള കിതാബാണ് ദാറു സയ്യിദ് ഖദീജത്ത് ബിൻതു ഖുവൈലിദ് റളിയല്ലാഹു അൻഹ ഫി മക്കത്തിൽ മുക്കറമ അഹ്മദ് സക്കി യമാനി. ഇത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചായിരുന്നു വാങ്ങാൻ. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് പൈസ ബാക്കി കിട്ടി, അപ്പോൾ ഞാനത് വാങ്ങിയതാണ് ഈ ഒരു കിതാബ്. ഇനിയുള്ളത് ഈ കാണുന്ന റഹ്ബത്തുൽ ഊദ് എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു, എന്താണ് സംഭവം എന്നറിയില്ല, അത്തറാണോ സ്പ്രേ ആണോ എന്നറിയില്ല. ഇത് കഴിഞ്ഞ ഉംറ ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പോൾ നമ്മളെ കൂടെ വന്നിരുന്ന ഒരു ഫൈസൽ ഭായി, അദ്ദേഹം കുറ്റിയാടി അവിടെ ഉള്ളതാണ്. അപ്പം അദ്ദേഹം ഒരു ഗിഫ്റ്റായിട്ട് തന്നായിരുന്നു. ഇതെന്താ സംഭവം എന്നറിയില്ല. പൊതുവേ എനിക്ക് അങ്ങനെ ഗിഫ്റ്റൊന്നും പൈസ ഒന്നും ആരും തരില്ല കേട്ടോ. കാരണം നമുക്ക് വലിയ ഉസ്താദിയത്തും അങ്ങനെ ഒന്നും ഞാൻ ചരിത്രം പറയുമ്പോൾ ദ്വാരക്കുമ്പോൾ മാത്രമേ ഉസ്താദായിട്ട് എനിക്ക് ഫീൽ ചെയ്യുള്ളൂ. ബാക്കിയുള്ള സമയത്തൊക്കെ ഫുള്ള് കമ്പനി അടിച്ച് നടക്കലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ <laughs> മറ്റുള്ള ഉസ്താദ്മാർക്ക് കിട്ടുന്ന മാതിരി കൈമടക്കം നമുക്ക് കിട്ടും. അപ്പോൾ ഇത് വളരെ റയറായിട്ട് അദ്ദേഹം ഒരു ഗിഫ്റ്റായിട്ട് തന്നതാണ്. ഏതായാലും ഇത് പൊട്ടിച്ച് നോക്കാം എന്താ സാധനം എന്നുള്ളത്. നഖ്ബത്തുൽ ഊദ്. ഇതെത്ര നല്ല വില ഉണ്ട് കേട്ടോ, 250 റിയാലോ, മാഷാ അല്ലാഹ്. 250 റിയാലിന്റെ സാധനമൊക്കെ തന്ന്. ഇതാണ് സാധനം, മാഷാ അല്ലാഹ്. നിങ്ങൾ കണ്ടോ അല്ലേ? ആ നല്ല സൂപ്പർ, നല്ല സംഭവം. ജസാക്കല്ലാഹ് ഖൈർ. ഫൈസൽ ഭായി, നിങ്ങളെ വീഡിയോ കാണുന്നുണ്ടോ എന്ന് അറിയില്ല, കണ്ടാലും ഇല്ലെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. അപ്പോൾ ഏതായാലും ഇതാണ് സംഭവം. വളരെ വെറൈറ്റി ഒരു സംഭവമാണ്. 100 ml പേര് എലൈറ്റ്. ഏതായാലും ഇവിടെ കിടക്കട്ടെ. ഇതൊക്കെയാണ് കഴിഞ്ഞ ഉംറ. പിന്നെ ഒരു 10 കിലോ കാരക്ക, ഒരു 5 ലിറ്ററിന്റെ സംസം വെള്ളം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.